ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം ഏഴാം ദശകം. ബ്രഹ്മാവിൻ്റെ തപസ്സും വൈകുണ്ഠ ദർശനവും. ശ്ലോകം 1. ഏവം ദേവ ചതുർദശാത്മകജഗദ്രൂപേണ ജാതഃ പുനസ്തസ്യോർധ്വം ഖലു സത്യലോകനിലയേ ജാതോസി ധാതാ സ്വയം. യം ശംസന്തി ഹിരണ്യഗർഭമഖിലത്രൈലോക്യജീവാത്മകം യോ ഭൂൽ സ്ഫീതരജോ വികാരവികസന്നാനാസിസൃക്ഷാരസ. ഓം നമോ നാരായണായ. ഗുരുവായൂരപ്പ, ഇങ്ങനെ 14 ലോകങ്ങളുടെ രൂപം ധരിച്ച് ജനിച്ച അങ്ങ് പിന്നെ അതിൻ്റെ തന്നെ മുകളിലത്തെ സത്യലോകത്തിൽ ബ്രഹ്മാവായി സ്വയം ജനിച്ചുവല്ലോ. മൂന്ന് ലോകങ്ങളുടെയും മുഴുവൻ ജീവസ്വരൂപനായ അങ്ങയെ ഹിരണ്യഗർഭനെന്ന് പറയുന്നു. ആ ബ്രഹ്മാവ് വർദ്ധിച്ച രജോ ഗുണത്തിൻ്റെ വികാസമനുസരിച്ച് നാനാവിധമായ സൃഷ്ടി ചെയ്യുവാൻ ആഗ്രഹമുള്ളവനായി ഭവിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും subadinam. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.